ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സ്പ്രൗട്ട്സ് തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനെ ആദ്യം നമ്മൾ ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ പയറെടുത്ത് ഒരു പാത്രത്തിലാക്കി വെള്ളമൊഴിച്ച് ഓവർനൈറ്റ് വെക്കുക. പിറ്റേ ദിവസം രാവിലെ കഴുകി വാരി ഡ്രെയിൻ ചെയ്യാൻ വെക്കുക. ശേഷം വൈകുന്നേരം ആകുമ്പോഴേക്കും നമ്മുടെ സ്പ്രൗട്ട്സ് റെഡി ആയിട്ടുണ്ടാകും. ഇനി നമുക്ക് വേണ്ടത് ഒരു മീഡിയം സവോള, രണ്ട് ചെറിയുള്ളി, നാലല്ലി വെളുത്തുള്ളി, അഞ്ച് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു കപ്പ് തേങ്ങ ചിരകിയത്. അടുത്തതായി നമുക്കൊരു ജാറിലേക്ക് ചെറുകിയ തേങ്ങ, രണ്ട് പച്ചമുളക്, രണ്ട് ചെറിയുള്ളി, രണ്ട് വെളുത്തുള്ളി എന്നിവ ചേർത്ത് ഒന്നടിച്ച് മാറ്റി വെക്കുക. ഒരുപാട് അരയാതെ നോക്കണേ. ഇനി ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയതിന് ശേഷം അതിലൊരു ടീസ്പൂൺ കടുക് പൊട്ടിക്കുക. ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ബാക്കിയുള്ള സവോള, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി ഇട്ട് വഴറ്റുക. ചെറുതായി വഴണ്ട് കഴിയുമ്പോൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. എന്നിട്ട് നന്നായി വഴറ്റുക. നന്നായി മൊരിഞ്ഞതിന് ശേഷം sprouts ആഡ് ചെയ്ത് എല്ലാം നന്നായി മിക്സ് ചെയ്യുക. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച അരപ്പും ചേർത്ത് ഇളക്കി ചെറിയ ഫ്ലെയിമിൽ മൂടി വെക്കുക. ഒരു എട്ട് പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ടാകും. ഈ സ്പ്രൗട്ട്സ് വെച്ചിട്ട് നമുക്ക് തോരൻ മാത്രമല്ല പല സാലഡ്സും ഉണ്ടാക്കാം. ആൻഡ് ഇത് ഭയങ്കര ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കോമൻസിൽ അറിയിക്കുക.